ഹമാസിന് അന്ത്യശാസനം നൽകി ഡൊണാൾഡ് ട്രംപ്. ബന്ദികളെ ഉടൻ തന്നെ മോചിപ്പിക്കണം, അല്ലെങ്കിൽ വലിയ തിരിച്ചടി നേരിടേണ്ടി വരും. ഇതാണ് ട്രംപിന്റെ അന്ത്യശാസനം. ബന്ദികളെ മോചിപ്പിക്കാമെന്ന്, സമാധാന കരാർ അനുസരിച്ച് ബന്ദികളെ മോചിപ്പിക്കാമെന്ന് ഹമാസ് സമ്മതിച്ചു. പക്ഷേ ഹമാസ് ചില കാര്യങ്ങളിൽ ഒരു വിട്ടുവീഴ്ചയും ചെയ്യുന്നില്ല. ഗസയുടെ ഭരണം പലസ്തീൻ അധികാരിയുടെ കീഴിലായിരിക്കണമെന്ന് ഹമാസ് പ്രഖ്യാപിച്ചു. ഗസയുടെ ഭരണസമിതി നയിക്കുന്നത് ഒരു പലസ്തീൻകാരൻ ആയിരിക്കണം. വിദേശിയെ അതിൽ തൊടാൻ സമ്മതിക്കില്ല. അതായത് ട്രംപിനെയോ നെതന്യാഹുവിനെയോ ആ ഭരണത്തിൽ ഇടപെടാൻ സമ്മതിക്കില്ല എന്നർത്ഥം. മറ്റൊന്ന് നിരായുധീകരണമാണ്, ആയുധം വെച്ച് കീഴടങ്ങുക എന്നുള്ളതാണ്. അതിനെക്കുറിച്ചും ഹമാസ് മറുപടിയൊന്നും ഇതുവരെ പറഞ്ഞിട്ടില്ല. തങ്ങൾ ആയുധപരമായ പോരാട്ടം ഉപേക്ഷിക്കില്ല എന്ന സൂചനയാണ് ഹമാസ് ട്രംപിന് കൊടുത്തിരിക്കുന്നത്. ചുരുക്കത്തിൽ സമാധാന കരാറിൽ പ്രധാനപ്പെട്ട അംശങ്ങളൊന്നും, പ്രധാനപ്പെട്ട സമാധാന വ്യവസ്ഥകളൊന്നും ഹമാസ് അംഗീകരിച്ചിട്ടില്ല. അതിലേറ്റവും പ്രധാനം ഇസ്രായേൽ പറഞ്ഞത് ഹമാസിന്റെ നിരുപാധികമായ കീഴടങ്ങലാണ്, ആയുധം വെച്ച് കീഴടങ്ങലാണ്. അത് നടക്കുന്ന കാര്യം അസാധ്യമാണെന്ന് ഹമാസ് പറയുന്നു. മാത്രമല്ല, അമേരിക്കയുടെ നിർദ്ദേശം അനുസരിച്ച് ഇസ്രായേൽ ഇന്ന് ആക്രമണത്തിന്റെ തോത് കുറച്ചിട്ടുണ്ട്. എന്നിട്ടും പല ഭാഗങ്ങളിലും ഖാൻ യൂനിസിലും വടക്കൻ ഗസയിലുമൊക്കെ ഇസ്രായേൽ ആക്രമണം നടത്തി. അതിൽ 35 പേർ കൊല്ലപ്പെട്ടതായി വാർത്ത വരുന്നു. ഈ വെടിനിർത്തലിന്റെ പശ്ചാത്തലത്തിൽ അമേരിക്കയുടെ നിർദ്ദേശത്തിൽ ഈ വാർത്ത വിടുന്ന ഈ സമയത്ത് ഇസ്രായേൽ വലിയ കുഴപ്പമൊന്നുമില്ലാതെ ആക്രമണങ്ങളൊന്നും, ചെറിയ ചെറിയ ആക്രമണങ്ങൾ മാത്രമേ നടത്തുന്നുള്ളൂ എന്നാണ് റിപ്പോർട്ട്. എന്തായാലും ലോകം കാത്തിരുന്ന ഗസയുടെ വിധി ഇനിയുള്ള മണിക്കൂറുകളിൽ തിരിച്ചറിയാനാകും. ഹമാസ് അവരുടെ അസ്തിത്വത്തെ വിലയ്ക്ക് കൊടുത്തുകൊണ്ടുള്ള ഒരു ഒത്തുതീർപ്പ് വ്യവസ്ഥയ്ക്ക് തയ്യാറാകില്ല. പക്ഷേ പലസ്തീൻകാരൻ ഹമാസ് ഗസ ഭരിക്കണം എന്നുള്ള കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ച അമേരിക്ക ചെയ്തേക്കും. പകരം ഹമാസ് ആയുധം വെച്ച് കീഴടങ്ങണം എന്ന് കൃത്യമായി ട്രംപ് വാദിക്കും. അതാണ് ഈ സമാധാന വ്യവസ്ഥയെ തകർക്കുന്ന പ്രധാന ഘടകം. ഹമാസ് എന്ന് വെച്ചാൽ ജന്മനാ പോരാളികളാണ്, ഒളിപ്പോരാളികളാണ്, രാജ്യത്തിനു വേണ്ടി യുദ്ധം ചെയ്യുന്ന സംഘമാണ്. അവരോട് ആയുധം വെച്ച് കീഴടങ്ങാൻ പറഞ്ഞാൽ അവർ അത് അതിവേഗം കേൾക്കണമെന്നില്ല. എന്തായാലും ഇസ്രായേലും വെടിനിർത്തലിന്റെ ഒരു മൂഡിലേക്ക് പോയിരിക്കുന്നു. അവർ ഇന്ന് ആക്രമണം കുറച്ചത് അതിന് തെളിവാണ്. ഇന്നലെ വരെ കനത്ത ആക്രമണമാണ് ഗസയിൽ നടത്തിയത്. ഹമാസ് തങ്ങളാലാകും വിധം തിരിച്ചടിച്ചു. ഹമാസിന്റെ പ്രതിരോധം ഇപ്പോൾ കുറഞ്ഞു വരുന്നതും ശ്രദ്ധേയമാണ്. ആയുധ ശേഷിയും ബാലിസ്റ്റിക് മിസൈലുകളൊക്കെ ഇസ്രായേലിലേക്ക് തൊടുത്ത് വിടുന്നുണ്ടെങ്കിലും അവരുടെ പ്രതിരോധത്തിന്റെ തോത് കുറഞ്ഞു കുറഞ്ഞ് വരുന്നു. അവർ സമ്മർദ്ദത്തിലായിരിക്കുന്നു എന്നത് ശ്രദ്ധേയം. പക്ഷേ എത്ര സമ്മർദ്ദത്തിലായാലും തങ്ങളുടെ നിലനിൽപ്പിനെ ബാധിക്കുന്ന ഒരു വ്യവസ്ഥയും അംഗീകരിക്കില്ല എന്നവർ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. വെടിനിർത്തൽ ഇന്ന് തന്നെ പ്രാവർത്തികമാക്കാനാണ് അമേരിക്കയുടെ ലക്ഷ്യം. ഇതോടെ 2 വർഷം നീണ്ടുനിന്ന ഹമാസ് ഇസ്രായേൽ യുദ്ധത്തിന് അറുതി വരുമെന്ന് ലോകം വിചാരിക്കുന്നു. പശ്ചിമേഷ്യ ശാന്തമാകുന്നത് സ്വപ്നം കാണുന്ന മനുഷ്യസ്നേഹികൾ ഒരുപാടുണ്ട്. അവർക്കൊക്കെ നല്ല നല്ല പ്രതീക്ഷയാണ് ഉള്ളത്. ഇനിയെല്ലാം തീരുമാനിക്കേണ്ടത് ഹമാസാണ്. അവരുടെ നിലനിൽപ്പിന് മേൽ കത്തിവെക്കുന്ന ഒരു തീരുമാനത്തിനും അവർ പച്ചക്കൊടി കാണിക്കില്ല എന്നുള്ളത് ഉറപ്പാണ്.